എടയൂർ പഞ്ചായത്തിൻ്റെ ദുർഭരണത്തെ നെതിരെയുള്ള ഒരു പ്രതികരണമാണ് ജനങ്ങളുടെ പ്രതികരണം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
പഞ്ചായത്തിനകത്ത് വരാതിരുന്നത് എന്നുള്ളത് സഹ നിങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ, നമ്മുടെ അടുത്ത് മൂർക്കനാട് പഞ്ചായത്ത്, മൂർക്കനാട് ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് ഭവന പദ്ധതി ഏത് തരത്തിൽ അവരുടെ കണക്കുകൾ പുറത്തു വിടുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി പോകണം.
അഞ്ചു വർഷം എടയൂരിനെ വികസനത്തിന് ഏറ്റവും മുരടിപ്പിച്ച ഒരു വർഷമാണ് ഈ അഞ്ചു വർഷം. കാരണം നാൽപ്പത്തഞ്ച് വർഷത്തോളം നമ്മുടെ പിന്നെ യു ഡി എഫ് ഭരിച്ചിരുന്ന പഞ്ചായത്തിൽ ഒരു അഞ്ച് വർഷം പതിനഞ്ച് ടു ഇരുപത് ഇടതുപക്ഷത്തിന് കിട്ടുകയും നല്ലൊരു കുതിപ്പ് നാൽപ്പത്തഞ്ച് വർഷത്തിന് പിന്നിലാക്കിയും കൊണ്ട് അഞ്ച് വർഷം കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ എടയൂർ പഞ്ചായത്തിനെ ഉന്നതിയിലേക്ക് കൊണ്ടുവന്ന അതിൻ്റെ തുടർച്ചയാവാൻ പിന്നെ വന്നിട്ടുള്ള യു ഡി എഫ് ഭരണത്തിനായിട്ടില്ല.
ഈ കഴിഞ്ഞ മാസമാണ് മിനിസ്റ്ററുടെ സാന്നിധ്യത്തിൽ നിരവധിയായിട്ടുള്ള കുടുംബങ്ങൾക്ക് ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായിട്ട് വീട് വെച്ച നിരവധിയായിട്ടുള്ള കുടുംബങ്ങൾക്ക് താക്കോൽ ദാനം നടത്തുന്ന സ്ഥിതി ഉണ്ടായത്. മാത്രമല്ല, വീടും സ്ഥലവും ഇല്ലാത്ത ആളുകൾക്ക് ആധാരം കൈമാറുന്ന സ്ഥിതി ഉണ്ടായത്. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രവൃത്തി ഈ പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് ഏറ്റെടുത്ത് ഇവിടെ മുന്നോട്ട് പോകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ടോ?
ആയില്ല എന്നല്ല, ഉള്ളത് പിന്നോട്ട് വലിക്കുകയാണ് ചെയ്തത്. എല്ലാ വികസനവും മുരടിപ്പിച്ചു.
കഴിഞ്ഞ എടയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സഖാവ് കെ കെ രാജീവ് മാഷ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ലൈഫ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് കൊണ്ടുവന്ന ജന ഉപകാരപ്രദമായ ഏത് വിഷയമാണെങ്കിലും അതെല്ലാം നടപ്പിലാക്കാതെ ജനങ്ങളെ ദ്രോഹിക്കുക എന്നുള്ള ഒരു പിന്നെ മാനദണ്ഡത്തോടു കൂടിയാണ് ഇപ്പോൾ ഇടത് അല്ല എടയൂർ പഞ്ചായത്തിലെ ഭരണം പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഒരു സുവർണകാലം നമ്മൾ ഓർക്കേണ്ട ഓർക്കുന്നത് നല്ലതാണ്. അഞ്ചു വർഷം ഈ നാടിനകത്തെ സകല വിഷയങ്ങളും ടേക്കപ്പ് ചെയ്ത് വളരെ കൃത്യമായ ഭരണം നടത്തി എന്നുള്ളത് അഹങ്കാരത്തോടെ, വളരെ ആത്മവിശ്വാസത്തോടെ ഞങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിയും.
അതിൻ്റെ അവസാനത്തിലേക്കാണ് പോണത്. അപ്പോൾ അഞ്ച് വർഷം നല്ലപോലെ ഭരിച്ച നമ്മളെ എടയൂർ പഞ്ചായത്തിലെ ജനങ്ങളെ അവർക്ക് അതിൻ്റെ തുടർച്ച വേണോ അതോ ഇപ്പോൾ ഈ ഭരിച്ച ഈ മുരടിപ്പ് വേണോ എന്നുള്ളൊരു ചോദ്യവുമായാണ് ഇവിടെ സി പി I എമ്മിൻ്റെ പ്രവർത്തകരും ഒപ്പം നാട്ടുകാരും പിന്നെ ഇതിനോട് ചേർന്ന് പോകുന്നത്.
കാരണം എന്തെന്ന് വെച്ചാൽ എല്ലാ വാർഡുകളിലേക്കും കൃത്യമായി എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ ഒരു തരത്തിലുള്ള വിവേചനവുമില്ലാതെ എല്ലാ വാർഡിലേക്കും വളരെ കൃത്യമായിട്ടുള്ള ഫണ്ട് വിനിയോഗം, അതുമുതൽ അത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ജാഗ്രത.
ഇപ്പോൾ വരുന്നിടത്ത് നല്ലൊരു സ്വീകരണമാണ് ഈ കുന്നുംപുറ കൈ എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ ലീഗിൻ്റെ വാർഡായ ഈ പ്രദേശത്ത് പോലും ഇങ്ങനെ നല്ലൊരു സ്വീകരണം കിട്ടി പോകണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണം എന്നുള്ളതിന് തെളിവാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്ത് ഇവിടെ ടെൻഡർ എടുത്ത റോഡിന്റെ പണി പോലും ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. അടുത്ത മാസം, അടുത്ത ആഴ്ചയിൽ തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി പോവുക.
അപ്പോൾ അതിനെതിരായും കൊണ്ടാണ് പാർട്ടി ഇത് സംഘടിപ്പിക്കുന്നതും അതിൽ നിന്നും മോചനം കിട്ടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നയിക്കുന്നത്.
ഈ റോഡ് പണി എവിടെ എവിടെ പോയിട്ട് അവസാനിപ്പിക്കുക? ആ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ ശരിയാ ശരിയാക്കാൻ വേണ്ടി കഴിയുമോ? ഇതാണ് പഞ്ചായത്തിന്റെ ഒരു ഒരു അസ്ഥിയായി
എട്ടാം തീയതി റോഡ് ഈ പഞ്ചായത്ത് വളയൽ സമരത്തിൽ നിരവധി പേർ പങ്കെടുക്കും.
ആ ആയിരത്തി അഞ്ഞൂറ് പേരോളം പങ്കെടുക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ നിഗമനം.
പഞ്ചായത്ത് നിലനിൽക്കുന്നത് എത്ര കാലമായി? നിങ്ങളൊന്ന് നോക്കൂ, ഒരു കുടിവെള്ള പദ്ധതി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നമ്മളിവിടെ കൊണ്ടുവന്നു.
അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങളുടെ ഈ പ്രചരണ ജാഥ നടന്നു പോകുന്നത്.
ഇതിനു മുമ്പുണ്ടായിരുന്ന എൽ ഡി എഫിൻ്റെ ഭരണസമിതി, ആ ഭരണസമിതി നമ്മുടെ ഈ ചേലക്കോട് ഭാഗത്ത് മാത്രമായിട്ട് ഏകദേശം ഒരു പത്ത് ലക്ഷത്തോളം രൂപേൻ്റെ വർക്ക് അവിടെ ചെയ്തിട്ടുണ്ട്.
പ്രവർത്തിച്ച് മുന്നോട്ട് പോകുക എന്നുള്ള സമീപനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. എന്റെ ചോദ്യം, ആ സമീപനത്തിൽ എടയൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് പങ്കാളിയാകാൻ കഴിഞ്ഞോ?
ഇപ്പോൾ ഉള്ള യു ഡി എഫിൻ്റെ ഭരണസമിതി പേരിന് മാത്രം ഒന്നോ രണ്ടോ റോഡ് മാത്രം ചെയ്തുകൊണ്ട് തടി തപ്പുന്ന, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഒരുപാട് സ്ഥലങ്ങളിൽ കേടുവന്നത് റിപ്പയർ ചെയ്യുന്നില്ല, പുതിയത് സ്ഥാപിക്കുന്നില്ല.
ഇവര് ചിലപ്പോ ഏതെങ്കിലും റോഡ് ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ ഫോട്ടോ എടുത്തിട്ട് ഫ്ലക്സ് വെക്കുന്നുണ്ടാവാം. ഏതെങ്കിലും ഒരു അംഗൻവാടി ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ ഫോട്ടോ എടുത്ത് ഫ്ലക്സ് വെക്കുന്നുണ്ടാവാം.
അതുപോലെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം ഇപ്പോഴും പരിഹാരമായിട്ടില്ല. അത് വാർഡിൽ മൊത്തത്തിൽ അങ്ങനെ തന്നെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നത്തിന് യാതൊരു പരിഹാരപ്പെടുമായിട്ടില്ല. ചില സ്ഥലങ്ങളിൽ പൈപ്പ് ഇട്ട് പോയിട്ടുണ്ട്, ഇപ്പോഴും ഹൗസ് കണക്ഷൻ കൊടുക്കാത്ത ഒരുപാട് വീടുകളുണ്ട്.
ഇതൊന്നുമല്ല ഒരു പഞ്ചായത്തിന്റെ വികസനം. കാരണം ഒരു റോഡിന് ഫണ്ട് വെക്കാനും ആ റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ എന്തിനാ ഒരു ഭരണസമിതി?
അതൊന്നും അവർ ശ്രദ്ധയിലില്ല. റോഡ് വാർഡിലെ മൊത്തത്തിൽ എല്ലാ റോഡുകളും ആ പൈപ്പിന് വേണ്ടിയിട്ട് ചാല് കീറിട്ടതാണ്.
ഉദ്യോഗസ്ഥന്മാരില്ലേ?
ഇപ്പോൾ ഒരു ആളുകൾക്ക് നടക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ അത്രയും ഇടങ്ങേറിൽ തന്നെയാണ് ഞങ്ങൾ ഈ പ്രദേശവാസികളെല്ലാവരും.
മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ ജനകീയ സമരസമിതിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായിരുന്നു ആ വിഷയത്തിലുള്ള പഞ്ചായത്തിന്റെ നിലപാട്?
ആ മണ്ഡലത്തിൽ എവിടെ ചെലവഴിക്കണം എന്ന് നിശ്ചയിച്ച് ഒരു കത്ത് ആ ബന്ധപ്പെട്ട പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് അയച്ചു കൊടുത്താൽ അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കും.
പഞ്ചായത്ത് ആ ഭാഗത്ത് ഇവിടെ ആക്ഷൻ കൗൺസിലിൻ്റെ നിലപാടെന്താണ്, അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണ്, ഇതുവരെ പഞ്ചായത്ത് അന്വേഷിച്ചിട്ടില്ല. അന്വേഷിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആക്ഷൻ കൗൺസിലിനെതിരായിട്ട് അവർ കേസ് കൊടുത്തു.
അപ്പൊ ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ചുമതല എന്ന് റോഡിന് താഴെയായിട്ടുള്ള ഫണ്ട് വെക്കലും അതിന് ഫണ്ട് വെച്ചെടുക്കലുമല്ല.
അതിൽ ഹൈക്കോടതിയിൽ കക്ഷി ചേർന്നിട്ടുള്ളത് ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതി അവിടുത്തെ പ്രദേശവാസികൾക്ക് എതിരായിട്ട് കേസിന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ പ്ലാന്റിൻ്റെ ഉടമസ്ഥരുടെ കൂടെ കക്ഷി ചേർന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുള്ളത്.
ഇതൊക്കെ പഴയ കാലത്തെ പഞ്ചായത്ത്. എന്താ പുതിയ കാലത്ത്? പുതിയ കാലത്ത് ഈ ഗവൺമെന്റ് അതത് കാലഘട്ടത്തിലെ ഗവൺമെന്റിന്റെ നയസമീപനങ്ങൾ നടപ്പിലാക്കി അതിനൊപ്പം നിന്ന് മുന്നോട്ട് വരാൻ കഴിയാത്ത പ്രദേശങ്ങളിലെ ഭരണസമിതികളുള്ള നാട് പിറകിപ്പോകും.
അത് വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് ജനങ്ങൾക്ക്. അതുകൊണ്ട് ആ പ്രദേശത്തെ ഏകദേശം ഒരു നൂറ്റമ്പതോളം കുടുംബങ്ങൾ, അതിലുള്ള ആളുകളും ഈ ഭരണസമിതിക്കെതിരാണ്.
അതാണ് എൽ ഡി എഫ് സംഭവിച്ചത്.
ഈ അവരും ഈ സമരത്തിൻ്റെ കൂടെ അണിചേരാൻ പോവുകയാണ് ഇപ്പോൾ സമരത്തിൻ്റെ കൂടെ.
നിങ്ങൾ നോക്കൂ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അതൊരു അത്ഭുതമാണ്.
നമ്മുടെ ഈ നാല് വർഷവും ഒൻപത് മാസവും പിന്നിടെയാണ് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട്.
ആ പദ്ധതി വെക്കുമ്പോ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പറഞ്ഞു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂടി ഇതിനൊപ്പം നിൽക്കണം.
മനസ്സിലാക്കിയെടുത്തത് കഴിഞ്ഞ അഞ്ച് വർഷം, ഇതിൻ്റെ മുൻപത്തെ അഞ്ച് വർഷം രാജീവ് മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള അഞ്ച് വർഷം ചെയ്ത അതിൻ്റെ ഒരു ഏഴയലത്ത് പോലും പ്രവർത്തന രംഗത്ത് എത്തിയിട്ടില്ല ഈ ഭരണസമിതി എന്ന് പറയാനുള്ള.
ഈ നയം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തദ്ദേശ സ്വയംഭരണ ഭരണ സ്ഥാപനങ്ങളുടെ ഭരണസമിതികൾക്ക് ഇതിനൊപ്പം നിൽക്കാൻ കഴിഞ്ഞാലേ ഇത് പൂർണ്ണതയിലെത്താൻ കഴിയും.
നമ്മുടെ നാട്ടിലെ നാട്ടിൻപുറത്തെ പ്രാദേശിക റോഡുകൾ അത് മാത്രം നോക്കിയാൽ മതി. നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ഈ ജാഥ ആരംഭിക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് നമ്മളൊന്ന് പോയാൽ കാണാം റോഡിൻ്റെ ഇത്.
ഗവൺമെന്റ് നൽകുന്ന ഫണ്ട് പഞ്ചായത്ത് അത് ലിസ്റ്റ് ആർക്കാണോ അർഹതപ്പെട്ടവർക്ക് ഈ പ്രവൃത്തി നടക്കുന്നതിനനുസരിച്ച് ഗഡുവായി ഇങ്ങനെ കൊടുക്കുന്നതിന് വി ഒക്ക് ലിസ്റ്റ് കൊടുത്ത് കൊടുത്താൽ പോരാ.
ഇപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു പ്രതിസന്ധി, വളരെ രൂക്ഷമായ പ്രതിസന്ധി, റോഡിലൂടെ നമുക്ക് വാഹനങ്ങൾ നടക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയാം. ആ രീതിയിലാണ് പ്രാദേശിക റോഡുകളുടെ മൊത്തം അവസ്ഥ. രണ്ടാമത് പിന്നെ നമ്മുടെ ചെറുകിട ജലസേചന കുടിവെള്ള പദ്ധതികളുണ്ടായിരുന്നു. കഴിഞ്ഞ ഭരണസമിതി കൊണ്ടുവന്ന ജലസേചന പദ്ധതികൾ, ചെറുകിട അത്തിപ്പറ്റ പുന്നാഞ്ചോല കുടിവെള്ള പദ്ധതി, അത് ആ ഈ പുതിയ ഭരണസമിതി വന്ന അഞ്ച് വർഷമായിട്ടും അത് നിർത്തലാക്കിയിരിക്കുകയാണ്.
പിന്നെയോ മൂന്ന് സെന്റോ നാല് സെന്റോ ഉള്ളവന് ശരി വീട് കൊടുക്കാം.
അങ്ങനത്തെ ഒരു കുടിവെള്ളത്തിന് ഈ വേനൽ വരുന്ന സമയത്ത് വളരെ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രദേശമുള്ള വാസി പ്രദേശവാസികൾ അത്തിപ്പറ്റ പുന്നാഞ്ചോല പ്രദേശത്ത് തിങ്ങി പാർക്കുന്ന ആളുകൾ യാതൊരുവിധ സംവിധാനവും ഈ കാലം കാലത്രയായിട്ട് അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നില്ല.
അതില്ലാത്തവരെന്ത് ചെയ്യും? അതില്ലാത്തവരെ ലിസ്റ്റ് ചെയ്യാൻ ഗവൺമെന്റ് പറഞ്ഞു. അതാണ് ഭൂരഹിത ഭവനരഹിത വിഭാഗത്തിൽപ്പെട്ടവർ. മനസ്സിലായോ?
അതാണ് ഈ പ്രദേശം വളരെ ദുരിതം എന്ന് പറഞ്ഞാൽ ഈ കുടിവെള്ളവും റോഡും നമുക്ക് മനുഷ്യർക്ക് ആവശ്യമായ യാതൊരു വികസന പ്രവർത്തനം, ഇതാണല്ലോ നമുക്ക് പ്രാ പ്രാഥമികമായ ആവശ്യം, നമ്മുടെ റോഡും വെള്ളവും.
ആ ഭൂരഹിത ഭവനരഹിത വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് കൊടുക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം? ഒരു സ്ഥലം വേണം. അപ്പൊ ഗവൺമെന്റ് എന്ത് പറഞ്ഞു? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് പറഞ്ഞു, നിങ്ങളാണ് നമ്മുടെ വികസന പ്രവർത്തനങ്ങളുടെ ഏറ്റവും അടുത്തത്തിൽ ജനങ്ങളുമായി ദൈനംദിന ബന്ധമുള്ളവർ, നിങ്ങൾക്കാണ് സാധ്യമാകുക.
ഇത് രണ്ടും നമുക്ക് ഈ അഞ്ച് വർഷമായിട്ടില്ല. വെറും നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇവരുടെ പ്രവർത്തനം മനസ്സിലാക്കുന്നത് ഈ ഭരണസമിതിയുടെ ഒരു ഫോട്ടോഷൂട്ടിൽ ഒതുങ്ങിയിരിക്കുന്ന ഒരു ഭരണസമിതി പ്രസിഡന്റും പ്രസിഡന്റിൻ്റെ ഒപ്പം കൂടിയിരിക്കുന്ന മെമ്പർമാർക്കും ഫോട്ടോഷൂട്ടിൻ്റെ പരിപാടി മാത്രമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഭൂമി കണ്ടെത്തി ഗവൺമെന്റിന് റിപ്പോർട്ട് ചെയ്യണം. ഞാനൊന്ന് വേറൊരു ഒരു
ഇവിടെ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമുള്ളത് വെച്ചാൽ ഈ കോഴി മാലിന്യ പ്ലാന്റാണ്. അത് ഇവർ നിർത്താൻ നിർത്താ എന്ന് പറഞ്ഞിട്ട് നിർത്താതെ ഇപ്പോൾ കോടതിയിൽ നിന്ന് അനുമതി വാങ്ങിയിട്ട് വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴും ഞങ്ങൾക്ക് ഡെയിലി പഴയമാതിരി വാസനയാണ്. ഈ വാസന നിൽക്കാൻ പറ്റില്ല. ഞങ്ങളുടെ നാട്ടിൽ കണ്ടമാനം രോഗികളായി. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇത് സൂക്ഷിച്ചിട്ടുള്ള എന്തോ പ്രശ്നങ്ങളാണ്. ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട് ഇപ്പോൾ ഇവിടെ. അത് അതുകൊണ്ടാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണുന്നെ വേണം. അതിന് ഇതിന് ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിനൊരു പരിഹാരം കാണിച്ചു തരുന്ന വേണം. അതല്ലെങ്കിൽ പിന്നെ ഭാവിയിൽ എന്താ വരാൻ പോണതെന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. അങ്ങനത്തെ ഒരു ഘട്ടത്തിലേക്കാണ് ഇത് നീങ്ങിപ്പോണത്. ഇത് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. ഇത്
പഞ്ചായത്തിനൊക്കെ ആളുകൾ വരുമ്പോൾ അവരൊക്കെ എന്താണ് ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് എന്താണ് പറയുക?
പഞ്ചായത്തുകാർ വന്നിട്ട് ഞങ്ങളോടൊന്നും മുണ്ടണില്ല. നേരെ വണ്ടി അതിൻ്റെ അകത്ത് പോകുക, അവർ സംസാരിക്കുക, പഞ്ചായത്ത് തിരിച്ച് നേരെ ഇട്ട് പോവുക, കൈ അണിച്ചാലും നിർത്തും കൂടിയില്ല വണ്ടി. അങ്ങനെയാണ് അവർ പോണത്. എന്താണ് അവർ തമ്മിൽ സംസാരിച്ചെന്നുള്ളത് നമുക്കറിയണില്ല. പോകുമ്പോൾ ഞങ്ങൾ കാണും. പിന്നെ ക്യാമറ ഉണ്ട്, അതിൽ അതിൻ്റെ അകത്തേക്ക് വണ്ടി പോകണത് ഞങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങൾ അതിൻ്റെ അടുത്ത് പോയിക്കുമ്പോഴും ഇവരെ ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ ഉള്ളിൽ പോയി വരുന്നുണ്ട്. ഞങ്ങളോടൊന്നും പറച്ചിലില്ല. ഒക്കെ നിർത്താം, ഒക്കെ ശരിയാവും, ഇതേ പറഞ്ഞുള്ളൂ. ഇപ്പം ഞങ്ങൾ പത്ത് മാസം സമരം ചെയ്തിട്ട് നിർത്തിയിട്ടു. ഇപ്പം വീണ്ടും ഇതിപ്പോൾ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കോടതിയിൽ നിന്നുള്ള ഉത്തരവാദിത്തത്തിലാണ് തുടങ്ങണേ. രണ്ട് വണ്ടി അടിക്കാനുള്ള ഉത്തരവാദിത്തങ്ങൾ കോടതിയിൽ നിന്ന് അവർക്ക് കൊടുത്തിക്കണമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ എന്തായാലും ഞങ്ങൾക്കിത് നിർത്തിയേ പറ്റുള്ളൂ. ഈ സ്മെല്ലിന് അവർ പറഞ്ഞ സ്മെല്ലില്ലാന്ന്. ഇവിടെ നിന്ന് ജീവിക്കുന്ന ആളുകൾക്ക് അപ്പം ഇതിൻ്റെ സ്മെല്ല് എന്താണെന്നുള്ളത് അറിയുള്ളൂ. രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഞങ്ങൾ അവിടെ പോയിട്ട് ഇപ്പോഴും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണണം. അതാണ് ഞങ്ങൾക്ക് ബന്ധപ്പെട്ട ആളുകളോട് പറയാനുള്ളത്.
ഇപ്പൊ നീതി ലഭിച്ചില്ലെങ്കിൽ സ്വാഭാവികമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അതിനുള്ള ശ്രമങ്ങളൊക്കെ അല്ലെങ്കിൽ ആ ഒരു പ്രതിഷേധം നാട്ടുകാർ അറിയിക്കും.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നീതി പറഞ്ഞാൽ പഞ്ചായത്ത് ഇനിയിപ്പോൾ ഒന്ന് മാറിയെങ്കിലേ ഇനി ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു നീതി കിട്ടുമെന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഞങ്ങൾ വാർഡ് മെമ്പർ ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒന്ന് വന്ന് അന്വേഷിക്കുക. ഈ ഒരു വാർഡിൽ കയറിയിട്ട് ഒരു കുട്ടിനോട് ഒന്ന് വന്ന് അന്വേഷിച്ചാൽ അവരാ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഒരാളോട് വന്ന് അന്വേഷിച്ചാൽ മതി. അത് ഇതുവരെ അവർ ചെയ്തിട്ടില്ല. അവരെ വിളിക്കും, അവർ ഫോൺ കട്ടാക്കും. ഞങ്ങൾ വിവരം പറയും, ഫോൺ കട്ടാക്കും. അവരെ വീട്ടിലേക്ക് ഞങ്ങൾ അവരെ തെരഞ്ഞു പോയിട്ടില്ല. പഞ്ചായത്ത് തന്നോട്ട് അവരോട് ഞങ്ങൾ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതാണിപ്പോൾ ഞങ്ങൾക്കുള്ള ഒരു ഗുണം കിട്ടുന്നത്. ഒരു ഒരു ഇതിലും അവരെ ഞങ്ങൾക്ക് കിട്ടണില്ല.
രാഷ്ട്രീയം മറന്നുകൊണ്ട് നാട്ടുകാരൊക്കെ ഈ വിഷയത്തിൽ ഒറ്റ ഒറ്റ ഒറ്റക്കെട്ടാണോ
രാഷ്ട്രീയമല്ല ഇതിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമല്ല, ഒറ്റക്കെട്ടാണ് എല്ലാവരും. ഇതിൽ രാഷ്ട്രീയമല്ല. ഇതിൽ ലീഗോ മാർക്സിസ്റ്റോ ബി ജെ പി ഒന്നും ഇതിലില്ല. ഇതിൽ ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ കോഴിമാലിന്യ പ്ലാന്റ് നിർത്തി ഞങ്ങളെ കുട്ടികളെയും ഞങ്ങളെയും സംരക്ഷിക്കണം എന്നുള്ളത് മാത്രമേ പറയുള്ളൂ.
ഒക്കെ പറഞ്ഞു വരു താങ്കൾ പറഞ്ഞു വരുന്നത് വീണ്ടും ഒരു ഇടതുപക്ഷം ഭരണം വന്നാലേ അതിൽ നിന്നൊരു ഒരു ശമനമുണ്ടാകൂ എന്നുള്ള ഒരു പ്രതീക്ഷയാണ് താങ്കൾക്കുള്ളത്.
അതാണിപ്പോൾ ഞങ്ങളെ ഇതിലുള്ളത്. എന്ത് ഭരണം ഒന്ന് മാറി വരണം. മാറി വന്നാൽ നമുക്കൊന്ന് പറഞ്ഞു നോക്കാമല്ലോ. ഇവരിപ്പോൾ അഞ്ചു കൊല്ലം ഭരിച്ചിട്ട് യാതൊന്നുമില്ല. ഇവരെ ഭരണകാലത്താണ് ഇതിൻ്റെ എല്ലാ ഇതും നടത്തി ലൈസൻസും കിട്ടിയിട്ട് ഇവർ നടത്തണം. ഇനി ഭരണം മാറി വന്നെങ്കിലേ എന്തെങ്കിലും ഞങ്ങൾക്ക് ഒരു ഇത് കിട്ടും എന്നുള്ളൊരു നീതി കിട്ടും എന്നുള്ളൊരു ഉദ്ദേശം ഞങ്ങളുടെ അടുത്തുണ്ട്. അതൊന്ന് ഭരണം മാറി വരണം, അപ്പോഴേ അത് നടക്കുള്ളൂ എന്നുള്ളതാണ്
കോടതിയിൽ നിന്നും അനുകൂലമായ ഒരു നിലപാടുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുമുണ്ട്.
ആ പ്രതീക്ഷ. തീർച്ചയായിട്ടും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വക്കീലിൻ്റെ അടുത്ത് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. കോടതി ഞങ്ങൾക്കൊരു അനുകൂലം കിട്ടും എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞങ്ങളിപ്പോഴും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
മെമ്പറൊന്നും കാര്യമായിട്ടുള്ള ഇടപെടലില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
ഇല്ല, മെമ്പർ ഇങ്ങോട്ട് വരണില്ല. കാര്യമായിട്ടുള്ള ഇടപെടൽ പറ്റും മെമ്പറിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഈ അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് മെമ്പർ ഈ ഭാഗത്ത് കയറില്ല. ഞങ്ങളെ പഞ്ചായത്തിൽ നിന്ന് ഈ വാർഡ് തഴഞ്ഞിരിക്കുക. പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു കുന്നുംപുറം ഈ ഒരു ഭാഗം ഉണ്ട് എന്നുള്ളത് പഞ്ചായത്തിന് തന്നെ അറിയില്ല. പഞ്ചായത്തിൽ ഒരു അധികാരികളും ഒരു കാര്യം ഞങ്ങളോട് ചോദിക്കണില്ല.
ഞങ്ങൾ എന്ത് പറഞ്ഞാലും അവരോട്ട് അംഗീകരിക്കണില്ല. അതാണ്.
മറ്റുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ റോഡാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ നടക്കും.
അതും വളരെ മോശമായിട്ടാണ് ഇപ്പോൾ. ഇപ്പോഴാണ് ഇപ്പോൾ തന്നെ ഒരു അഞ്ച് മീറ്റർ ആറ് മീറ്റർ ഉള്ളത് ഒമ്പത് ലക്ഷം പത്ത് ലക്ഷം പാസ്സാക്കി പറഞ്ഞിട്ട് ഇവിടെ ഈ സ്മൈൽ പടി അറിയും, ഇവിടെ ഈ ഭാഗത്ത് ഒരു ഒരു ഇതുമില്ല, അങ്ങനെ കിടക്കാണ്. പകുതിയും പകുതിയായിട്ട് ഇവിടെ ഇപ്പം ഞങ്ങൾ ഒച്ചമ്പളി ഉണ്ടാക്കിയിട്ട് രണ്ട് മീറ്ററും കൂടി ഇപ്പോൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതാണ് ചേലക്കോട് റോഡ്, പുന്നാഞ്ചോല റോഡ് എല്ലാം ഇങ്ങനെ കിടക്കുക. അഞ്ച് വർഷമായില്ലേ, ഒന്നും ചെയ്തില്ല. കണ്ടമാനം ഫണ്ട് ഇവിടെ ലാപ്സായി പോയിട്ടുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടത്. അതിനെ പറ്റിയിട്ട് നമ്മളിപ്പോൾ ഒരു പ്രതിനിധിയല്ല, അത്ര അറിയില്ല. എങ്കിലും കൂടിയിട്ട് പറഞ്ഞു കേൾക്കുന്നത് കണ്ടമാനം എടയൂർ പഞ്ചായത്തിലെ കണ്ടമാനം പൈസ ലാപ്സായി പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞത്.
എന്തായാലും ഈ ഒരു പ്ലാന്റ് പൂട്ടുന്നത് വരെ എല്ലാവരും സമര ഈ ഒരു പ്രത്യക്ഷമായി വലി- വലിയ സജീവമായി തന്നെ രംഗത്തുണ്ടാകും.
അതെ അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ഒരു പ്ലാന്റ് പൂട്ടുന്നത് വരെ എന്തിനും രംഗത്തായിട്ട് ഞങ്ങളുണ്ടാവും.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ ഡി വൈ എഫ് ഐയുടെ പ്രതിനിധീകരിച്ച് നിൽക്കുന്നതായതുകൊണ്ട് നമുക്ക് ഒരുപാട് പറയാനുണ്ട് ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട്.
നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള ഒരിതാണ്. സമയം വളരെ നമുക്ക് കുറവായതുകൊണ്ടും
നമ്മുടെ പ്രദേശത്തിനകത്ത്
നമ്മുടെ കുടുംബശ്രീ രണ്ട് യൂണിറ്റിന്റെ രണ്ട് സെക്രട്ടറിമാരും വരണം.
സംസ്ഥാനത്തിലാകെ ഒരു ഭരണ സംവിധാനത്തിൽ, ഒരു ഒരു തദ്ദേശ ഭരണ ഭരണ സംവിധാനത്തിൽ ഒരു കളിസ്ഥലം എന്നുള്ളത് സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്.
ഒരു ചെറിയ ഉപഹാരം ഇവിടെ ആക്ഷൻ കൗൺസിലിന്റെ വക നമ്മളൊരു ഉപഹാരം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സെക്രട്ടറിമാര് ഒന്ന് വരണം.
എന്നാൽ എടയൂരിനകത്ത് നിരവധിയായിട്ടുള്ള സ്ഥലങ്ങൾ സർക്കാരിൻ്റേതായിട്ട് മിച്ചഭൂമിയായിട്ടും മറ്റ് പല രീതിയിലേക്ക് ഈ നാടിനകത്ത് ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. നമ്മൾ പരിശോധിച്ചാൽ പിന്നെ കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ ഇത്തരം ഭൂമികളുള്ളൊരു സ്ഥലമായിട്ട് നമുക്ക് എടയൂരിനെ കാണാൻ വേണ്ടി കഴിയും.
സക്കീറിനെ ക്ഷണിക്കുന്നു.
എന്നാൽ ആ ഒരു സ്ഥലം കണ്ടെത്തി, സർക്കാരിൻ്റെ അധീനതയിലുള്ള അത്തരം സ്ഥലം, അനുയോജ്യമായിട്ടുള്ള സ്ഥലം കണ്ടെത്തി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് പഞ്ചായത്തിൻ്റെ ഒരു ചുമതല.
രണ്ടാമത്തെ
എന്നാൽ അതിനു പോലും ഈ പഞ്ചായത്ത് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇതായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ശക്തമായിട്ടുള്ള പ്രക്ഷോഭം ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഡി വൈ എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം.
നമ്മുടെ മുമ്പിൽ സമയം വളരെ കുറവാണ്. കാരണം സഖാക്കളൊക്കെ
എന്തെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ നാടിനകത്താകെ വലിയ ഉത്സവമായിട്ട് സർക്കാരിൻ്റെ ഒരു പദ്ധതി പ്രകാരം കേരളോത്സവം നടന്നുകൊണ്ടിരിക്കുക.
പുറത്താണ് നിൽക്കുന്നത്, ഇരിക്കാൻ സൗകര്യം വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട്
എന്നാൽ എടയൂരിനകത്ത് കേരളോത്സവം ഇല്ല.
ജാഥ ക്യാപ്റ്റൻ മോഹനൻ മാഷിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കേവലം ഒന്നോ രണ്ടോ കായികോത്സവം, കായിക മത്സരങ്ങൾ മാത്രം നടത്തി കേരളോത്സവം നിർത്തിവെക്കുകയാണ്. അതിൻ്റെ ഒരു വിശദീകരണം ചോദിച്ച സമയത്ത് അവർ പറയുന്നു ഫണ്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതൊന്നും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിയിൽ ഈ ഭരണ സംവിധാനത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്ന ഇത്തരം സംവിധാനങ്ങളെ, ഇത്തരം ഭരണ സംവിധാനങ്ങളെ ആകെ ജനമാകെ ഒറ്റപ്പെടുത്തുന്ന സ്ഥിതിയുണ്ട്. ഈ നാടിലെ യുവജന യുവജനങ്ങളാകെ തന്നെ വലിയ രോഷാകുലരായി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഈ സമരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ സമരത്തെ പിന്നെ ശ്രദ്ധിച്ചറിയാൻ വേണ്ടി കഴിയും. ഇതൊരു കാൽനട ജാഥ ജാഥയാണ്. എന്നാൽ പകുതിയോളം ഇതിൽ യൂത്താണ്, യുവത്വമാണ് ഇതിൽ അണിനിരക്കുന്നത്. അപ്പോൾ ആ ഒരു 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 പ്രതിഷേധം എന്നുള്ളത് ഈ നാടിൻ്റെ പ്രതിഷേധമാണ്. അതൊരു ഘട്ടത്തിലും ഭരണ ഭരണാധികാരികൾ കാണാതെ പോകരുത് എന്നുള്ളതാണ് ഇതായിട്ട് ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഇന്നിപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. ഇനി ശനി ഞായർ ദിവസങ്ങളിൽ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലൂടെ കടന്നു പോവുകയാണ്. പതിനെട്ടിനാണ് വളയൽ സമരം. ഈ ഒരു വളയൽ സമയം വലിയ സമരം വലിയൊരു സംഭവമാക്കി മാറ്റാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം.
ഈ ഒരു സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വളരെ കൃത്യമായി ജനങ്ങളോട് സംവദിക്കുകയാണ്. ഇത് സമര സന്ദേശ യാത്രയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പല വിഷയങ്ങളെക്കുറിച്ച് ജനങ്ങളോട് സംവദിക്കാനുണ്ട്. ഇത് ഞങ്ങൾ ഒരു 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 പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ സൂചിപ്പിക്കുക, വളരെ കൃത്യമായി നല്ല ഒരു ഒരു പ്ലാനിങ്ങോടെ ഞങ്ങൾ പിന്നെ തുടങ്ങി വെച്ച ഒരു സമരമാണ്. നല്ല ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് ഈ സമരം എത്തും എന്നുള്ളത് തീർച്ചയാണ്. ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു പഞ്ചായത്ത് ഓഫീസ് മാർച്ച്, ഒരു പഞ്ചായത്ത് ഓഫീസ് വളയലാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ഒരു ആളുടെ കുറവില്ലാതെ ഇത് ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. ജനങ്ങളാകെ തന്നെ വലിയ രീതിയിലേക്കുള്ള പിന്തുണയാണ് ഇതായിട്ട് ബന്ധപ്പെട്ട് തരുന്നത്.
അതന്നെ ഉറങ്ങാനും വെജ്ജ, തിന്നാനും വെജ്ജ, ഒന്നിനും വെജ്ജ, സോക്കടും. എവിടുന്ന വരുന്നത്? ആ വണ്ടിയിൽ വരികയല്ലേ ആൾക്കാർ.
പഞ്ചായത്ത് അവരൊന്നും ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ലേ? മെമ്പറൊന്നും വന്നിട്ടില്ല.
ഏ ഏയ് ഓലാരും ഇങ്ങോട്ട് ആരും വന്നിട്ടില്ല.
എന്താ അവരൊക്കെ പറയണത്? എന്താ അവരൊക്കെ പറയണത്?
ഓലെന്ത് പറഞ്ഞു ഒന്നും പറയണില്ല. ഓല് വന്ന് പോവുക. ചിലവര് പറയും എപ്പോഴേ കൊടുന്ന് വാസന എപ്പോഴാന്ന്. രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയായി തുടങ്ങി ഭയങ്കര മണം. അകത്ത് നിൽക്കാൻ തന്നെ ഒരു പാകില്ല.
നിങ്ങൾക്കൊരു മെമ്പറൊക്കെ
നാൽപ്പത്തിയഞ്ച് വർഷത്തെ യു ഡി എഫിന്റെ ദുർഭരണം അവസാനിപ്പിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ
ഞങ്ങൾ ഞങ്ങളെ മെമ്പർ തന്നെ കണ്ടിട്ടില്ല.
ഇല്ലേ? മെമ്പറില്ലേ?
ആ മെമ്പറൊക്കെ ഉണ്ട്.
അധികാരത്തിൽ വന്ന എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന കുതിപ്പിന് തുടർച്ചയുണ്ടാക്കാൻ നിലവിലെ ഭരണ
ഞങ്ങൾ കണ്ടിട്ടില്ല.
അപ്പോൾ നിങ്ങൾ ഇതിപ്പോൾ എങ്ങനെയാണ് അവരൊക്കെ പഞ്ചായത്ത് ഒരു പ്രാവശ്യം അവിടെ വന്നിരുന്നു, നാട്ടുകാരെ കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റ് കേട്ടു എന്നൊക്കെ പറയുന്നു.
സംവിധാന സമിതിക്കായില്ല. എൽ ഡി എഫ് ഭരണസമിതിയുടെ അക്കാലത്ത് ഓരോ വാർഡിലും രണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ.
ആ ഓല് വരട്ടെ, ഓല് വരട്ടെ, ഞങ്ങൾ വരുമ്പോൾ പറയാം.
എന്നാൽ ഇന്ന് എല്ലാ പദ്ധതിയും
ഞങ്ങൾ കണ്ടിട്ടില്ല അവരെ.
വന്നിട്ടില്ല.
ഏ ഓലാരും ഇങ്ങോട്ട് വന്നിട്ട് ആ ആ.
അഴിമതി മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുകയാണ്. അഴിമതിക്കും ദുർഭരണ
ബുദ്ധിമുട്ടാണ് രാത്രി ആയാലും ശ്വാസം മുട്ടാണേ, അകത്തേക്ക് നിൽക്കാൻ വയ്ക്കണില്ല.
അഴിമതി
കുട്ടികൾക്ക് കുട്ടികൾക്കും പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ വയ്ക്കണില്ല. ഭയങ്കര മണ. എന്താ ഒരു ഇടങ്ങറാച്ചിട്ടാ പുറത്തേക്ക് ഇറങ്ങാൻ പാകില്ലേ. ശ്വാസം മുട്ടി ശ്വാസം മുട്ടില്ല ഒരു കതക്കല്.
ഇത് സി പി എമ്മിൻ്റെ ഒരു അഞ്ച് വർഷം മാത്രമല്ല, ഇത് പ്രദേശത്തുള്ള അഞ്ച് വർഷത്തിൽ കൂടുതലായി ഇവിടെ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റ് എന്ന് പേരിട്ടിട്ട് ഒരു സ്ഥാപനം പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി. വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഇവിടെ പ്രദേശവാസികൾ. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്താണ് പഞ്ചായത്തിന്റെ, നമുക്കറിയാം ഒരു പഞ്ചായത്തിന് ബോഡിയുണ്ട്, മെമ്പറുണ്ട്, ഭരണസമിതിയുണ്ട്, അവരൊന്നും അങ്ങോട്ട് വന്നിട്ടില്ല.
ഇവിടെ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഈ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ സ്ഥാപനം ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ കാരണക്കാരായിട്ടുള്ളത്. കാരണം ആ സമയത്ത് ഒരു സ്ഥാ ഒരു ഒരു വാർഡിൽ ഒരു പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ഉൾപ്പെടെയുള്ള ഒരു പെർമിഷനോട് കൂടിയിട്ട് വരുന്ന ഒരു സ്ഥാപനം പ്രദേശത്തുള്ള ജനങ്ങൾ കേൾക്കാൻ തയ്യാർ ഇന്ന് വരെ കേൾക്കാൻ തയ്യാറായിട്ടില്ല. ഈ സ്ഥാപനം ഇവിടെ വരുന്നതിന് മുമ്പേ ജനങ്ങൾ കേൾക്കണമായിരുന്നു. അതുപോലും ചെയ്യാതെയാണ് ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ട് നമ്മുടെ കൂടെ നിൽക്കാൻ ഒരു പഞ്ചായത്തിലെ ഒരു ഭരണകക്ഷികളും നമ്മുടെ കൂടെ നിൽക്കാൻ തയ്യാറായിട്ടില്ല. അങ്ങനെയാണിത് സി പി എം എന്നുള്ള പറയുന്ന ഒരു പാർട്ടി ഏറ്റെടുക്കുന്നത്. ഇവിടെ പ്രദേശവാസികൾക്കുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീണ്ട നാല് വർഷത്തിൽ കൂടുതൽ ഈ പ്രദേശത്തുള്ള വാർഡ് മെമ്പറോ ഈ അഞ്ച് വർഷം വാർഡ് മെമ്പറോ ഉൾപ്പെടെ ആരും ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പോൾ എട്ട് മാസം മുമ്പാണ് നമ്മൾ സി പി എം എന്നുള്ള പാർട്ടി ഇവിടെ ഇവിടെ വന്ന് എൻട്രി ആവുന്നതും ഈ എൻട്രി ആയതിനു ശേഷം ജനങ്ങൾ വളരെയധികം മാന്യമായിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ജീവിക്കാനുള്ള ഒരു ഒരു ജീവിത അന്തരീക്ഷം ഉണ്ടായത് ഇപ്പോൾ ഈ പാർട്ടി വന്നുള്ള ഇടപെടൽ കൊണ്ടാണ്.
എന്താണ് അപ്പോൾ ഒരുപക്ഷെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഈ ഇതിനുള്ള മറുപടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ തന്നെ, വോട്ടിലൂടെ തന്നെ പ്രദേശവാസികൾ വിനിയോഗിക്കുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്.
ജനങ്ങളാണ് പ്രജകൾ, ജനങ്ങളാണ് തീരുമാനിക്കുന്നത് ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്, ആരെയാണോ സ്വീകരിക്കേണ്ടത് എന്നുള്ളത് ജനങ്ങളാണ് ഇതാക്കേണ്ടത്. അതാണ് ഇവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. കാരണം ഈ പ്രദേശത്തിലുള്ള വാർഡ് മെമ്പറുടെ ഒരു നിരുത്തരപരമായിട്ടുള്ള ഒരു കാരണം കൊണ്ടാണ് ഈ പ്രദേശത്ത് ഇതേപോലുള്ള കാര്യങ്ങൾ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
ഈ മാലിന്യ പ്രശ്നമല്ലാതെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ എങ്ങനെയാണ്?
മാലിന്യ പ്രശ്നം ഒന്നാണ്. മറ്റൊന്ന്, ഇവിടുത്തെ ഈ കുന്നുംപുറം പ്രദേശത്ത് എന്ത് വികസനമാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്നുള്ളത് ഈ അഞ്ചു വർഷത്തിൽ ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? വാർഡ് മെമ്പർക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഇവിടെ നേരായ മാർഗത്തിൽ ഒരു റോഡ് ഏതാ ഉള്ളത്? റോഡുള്ള റോഡുകൾ തന്നെ പൂർത്തീകരിക്കാൻ പറ്റാത്ത വളരെ നിരുത്തരപരമായിട്ടുള്ള രൂപത്തിലാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്, ഒരു തുള്ളി വെള്ളം പോലും ഇവിടെ കിട്ടുന്നില്ല. ഈ പ്രദേശത്ത് ഇപ്പം നൂറ്റി ഇരുപത് കോടി രൂപ സർക്കാർ കൊടുത്തിട്ട് ഈ പ്രദേശത്ത് വെള്ളം ഇതുവരെ എത്തിയിട്ടില്ല. ഞങ്ങൾ ആരോടാണിത് പറയേണ്ടത്? ഇവിടുത്തെ ജന ജനങ്ങൾ ജനങ്ങൾ വിഡ്ഢികളാക്കുന്ന ഒരു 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 സമ്പ്രദായമാണ് എടയൂർ പഞ്ചായത്ത് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത് നീണ്ട അഞ്ചു വർഷമായിട്ട്.
പതിനെട്ടാം തീയതി പഞ്ചായത്ത് വളയൽ സമരം നടക്കുകയാണ്. പ്രദേശവാസികളൊക്കെ അതിൽ പങ്കെടുക്കും.
ശക്തമായിട്ടും ആ ഒരു പഞ്ചായത്ത് വളയിൽ ശക്തമായിട്ടും പ്രതി ഈ ഒരു പ്രദേശവാസികൾ എന്നുള്ള ലെവൽക്ക് ഇവിടുന്ന് എത്ര ആളുകളാണോ അതിനകത്ത് പങ്കെടുക്കാൻ പറ്റുന്നത്, നൂറ് ശതമാനം അതിനകത്ത് പഞ്ചായത്ത് വളയിൽ പങ്ക് ഇതിൽ ഞങ്ങൾ പങ്കെടുക്കും. അത് നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഈ പ്രദേശത്ത് ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്.
ഞങ്ങൾക്ക് പന്നിശല്യമാണ് ഒരാൾ. ഞങ്ങൾ ചെറിയ കൃഷിക്കാരാണ്. കൃഷി സ്ഥലത്ത് മാത്രമല്ല, ഇവിടെ ഒരു വീട്ടിലൊരു സാധനം ഉണ്ടാക്കാൻ വയ്യ. വീട്ടിൽ കയറി പന്നികൾ ആക്രമിക്കുക. കൃഷി സ്ഥലത്ത് നിന്ന് പോന്നാലും വീട്ടിലും ഈ പന്നികൾ എങ്ങനെയെങ്കിലും നിർമ്മാർജ്ജനം ചെയ്യണം. അതിനുള്ള പരിപാടി എന്താ പദ്ധതി?
പഞ്ചായത്തിൽ നിന്ന് ആളുകളൊക്കെ വന്ന് ഒരു വെടിവെക്കാനൊക്കെ ഉത്തരവൊക്കെ വാങ്ങിച്ചു എന്നൊക്കെ പറയുന്നു. അതൊന്നും ഒന്നും ആയില്ല.
അതൊന്നും ഇവിടെ ഇവിടേക്കൊന്നുമില്ല. അത് അവന്മാരവിടെ പറച്ചിലെന്നല്ലാതെ ഇങ്ങോട്ട് പ്രവൃത്തിയിലായിട്ടില്ല, പ്രാവർത്തികമായിട്ടില്ല. അത് പറച്ചിൽ മാത്രമേ ഉള്ളൂ.
അത് പന്നിശല്യം മാത്രമാണോ? മയിൽ മറ്റുള്ള
മയിലും പ- പന്നിയും നായ്ക്കളും എല്ലാ ശല്യങ്ങളും ഇപ്പോൾ ഉണ്ട് ജനങ്ങൾക്ക്. അപ്പോൾ ഈ പന്നി ശല്യം ഞങ്ങൾ ഇതിന് പഞ്ചായത്തിൽ സമരം ചെയ്തിട്ടുണ്ട്. അന്ന് പോലും ഇവർ എന്താണെന്നുള്ളൊരു ഭാഗം ഞങ്ങളോട് ചോദിച്ചിട്ടില്ല. ഏ അല്ലെങ്കിൽ ഒന്ന് വന്നൊക്കെ ഞങ്ങൾ കൃഷി സ്ഥലം അത് എന്താ കേടെത്തിക്കണമെന്നുള്ളത് അതും ഒരില്ല. പിന്നെ എന്താ ഞങ്ങൾക്കുള്ള ഉപകാരം? ഞങ്ങൾ പാട്ടത്തിന് ഭൂമി എടുത്താണ് ചെയ്യണത്.
ഞങ്ങളെ വരുമാനം,
ഞങ്ങളെ വരുമാനം മുഴുവൻ അങ്ങനെ പോണ്. പാട്ടക്കാർക്ക് ആ കൊല്ലം തരുമ്പോൾ പാട്ടം കൊടുക്കണ്ടേ ഭൂമിക്ക്? അതാണ് ഞങ്ങളെ സ്ഥിതി.
ഞങ്ങളെ തൊഴിൽ അതാണ് മെയിനായിട്ട് ഈ കൃഷിയുടെ അതിൽ നിന്ന് കിട്ടിയ വരുമാനമാണ്. അതൊന്നും ഒരു രക്ഷയില്ല ഈ പന്നികളെ കൊണ്ട്. അതിനുള്ള പരിഹാരം കാണണം, കണ്ടേ പറ്റുള്ളൂ.
മെയിനായിട്ടുള്ളൊരു പ്രശ്നം ഈ കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റാണ്. ഈ പ്ലാന്റിൽ നിന്ന് തോട് വഴി ഇവർ ഖരമാലിന്യം ഒഴുക്കിവിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പ്രദേശത്ത് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്ഥാപനം നടത്തുന്നത് അത്തിപ്പറ്റയിലുള്ള ആളുകൾ തന്നെയാണെന്നുള്ളത് കൊണ്ടാണ് വളരെയധികം ഖേദകരം. കാരണം അത്തിപ്പറ്റയിലുള്ള ആളുകൾ തന്നെ ഈ ഒരു പ്രദേശത്ത് ഒരു ഭാഗത്ത് ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അത്തിപ്പറ്റക്കാരായതിൽ വളരെയധികം ഖേദമുണ്ട്. അത് അത് ഇതിൽ പിന്നെ രാഷ്ട്രീയപരമായിട്ടും സാംസ്കാരികപരമായിട്ടും ഉള്ള എല്ലാ ആളുകളും അതിനെതിരെ രംഗത്ത് വരണമെന്നാണ് നമുക്കിതിനകത്ത് പറയാനുള്ളത്.